നമസ്കാരം. ഇന്ന് ജീവലോകത്തിലെ ഒരു ജീവിയായ മുയലിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു ഓട്ടക്കാരനായ മുയലിന് നീണ്ട ചെവികളും വലിയ കണ്ണുകളും മേൽമീശയുമുണ്ട്. ഏതാണ്ട് 40 ഇനങ്ങളിലായി വെള്ള, കറുപ്പ്, ബ്രൗൺ നിറങ്ങളിലുള്ള മുയലുകളുണ്ട്. രോമക്കുപ്പായക്കാരനായ മുയലിന് നല്ല കേൾവിശക്തിയും മണം തിരിച്ചറിയുവാനുള്ള ശക്തിയുമുണ്ട്. മണ്ണിൽ തന്നെ മാളങ്ങളുണ്ടാക്കിയാണ് മുയൽ വസിക്കുന്നത്. കൂടുതൽ സമയവും മാളത്തിന് പുറത്ത് ചെലവഴിക്കുവാനാണ് ഇവ ഇഷ്ടപ്പെടുന്നത്. സാധാരണ രീതിയിൽ അധികം ശബ്ദമുണ്ടാക്കുന്ന പ്രകൃതക്കാരല്ല മുയലുകൾ. അപകട സൂചന നൽകാൻ മാത്രമേ ഇക്കൂട്ടർ ശബ്ദമുണ്ടാക്കുകയുള്ളൂ. ശരീരത്തിന് മൊത്തം ഏകദേശം 40 മുതൽ 50 സെൻറ്റിമീറ്റർ വരെ നീളമുണ്ടാകും. വലിപ്പമനുസരിച്ച് ഒരു മുയലിന് 2 മുതൽ 11 പൗണ്ട് വരെ തൂക്കമുണ്ടായിരിക്കും. ലോകത്തിലെ മുയലുകളിൽ പകുതിയിൽ കൂടുതലും വടക്കേ അമേരിക്കയിലാണുള്ളത്. പ്രിയപ്പെട്ട ആഹാരം പുല്ലും മരത്തൊലിയും ഇലകളുമാണ്. ക്യാരറ്റ് തുടങ്ങിയ ആഹാരങ്ങൾ കൃഷിസ്ഥലത്തു നിന്നും ഇവ ഭക്ഷിക്കാറുണ്ട്. ദിവസവും 4 മണിക്കൂർ വ്യായാമം ചെയ്താലേ മുയലിന് ആരോഗ്യമുണ്ടാവുകയുള്ളൂ. ഇത് ഗവേഷകരുടെ കണ്ടെത്തലാണ്. വ്യായാമം എന്ന് വെച്ചാൽ ചാട്ടവും ഓട്ടവും തന്നെ. ചില മുയലുകൾക്ക് പ്രായമാകുമ്പോൾ എല്ലുതേയ്മാനം സംഭവിക്കുന്നത് വ്യായാമമില്ലാത്തതുകൊണ്ടും പോഷകമുള്ള ആഹാരം കിട്ടാത്തതുകൊണ്ടുമാണ്. ചിലപ്പോൾ പോഷകഗുണമുള്ള സ്വന്തം വിസർജ്യം ഇവ ആഹാരമാക്കാറുണ്ട്. മുയലിൻ്റെ വായിൽ 28 പല്ലുകളുണ്ട്. ഇവ ജീവിതകാലം മുഴുവനും വളർന്നുകൊണ്ടേയിരിക്കും. പുല്ലരിയാൻ പാകത്തിൽ മുൻനിരയിൽ വലിയ പല്ലുകളാണ് ഇവയ്ക്കുള്ളത്. മുയലിൻ്റെ തലയുടെ ഇരുവശത്തുമായാണ് കണ്ണുകൾ. അതുകൊണ്ട് 190 ഡിഗ്രി കോണളവിലുള്ള, അതായത് ചുറ്റുമുള്ള മിക്കവാറും എല്ലാ കാഴ്ചകളും കാണാൻ മുയലിന് സാധിക്കും. പിറകിലുള്ള എല്ലാ കാഴ്ചകളും കാണാൻ സാധിക്കുമെങ്കിലും കണ്ണിൻ്റെ തൊട്ടു മുന്നിലുള്ളവ വ്യക്തമായി കാണാൻ കഴിയില്ല. ശത്രുക്കൾ വരുന്നുണ്ടോ, ശബ്ദം കേൾക്കുന്നുണ്ടോ എന്നൊക്കെ വലിയ ചെവി കൊണ്ട് സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ മുയലിന് കഴിയും. ഏത് ചെറിയ ശബ്ദവും പിടിച്ചെടുക്കാൻ കഴിവുള്ള ചെവികളാണിവ. മാത്രമല്ല, ചെവികൾ ഏത് ദിശയിലേക്ക് വേണമെങ്കിലും തിരിക്കുവാനും ഇക്കൂട്ടർക്ക് കഴിയും. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ, റഡാർ ഡിഷ് പോലെ മുയലിന് ചെവി വട്ടത്തിൽ ആട്ടാൻ കഴിയും. ചെവികൾക്ക് സംവേദനക്ഷമമായ സംവേദനശേഷി വളരെ കൂടുതലാണ്. ചെവിയിൽ അനേകം രക്തക്കുഴലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ചെവിക്ക് പിടിച്ച് ഒരു മുയലിനെ പൊക്കിയെടുത്താൽ അതിന് വേദനിക്കും. മുയലിൻ്റെ പല്ല് എല്ലായ്പ്പോഴും വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. മുയലിന് ആഹാര സാധനങ്ങൾ കൂടാതെ വൈക്കോലും തടിക്കഷ്ണവും നന്നായി ചവയ്ക്കുന്ന സ്വഭാവമുണ്ട്. ഇങ്ങനെ ചവയ്ക്കുമ്പോൾ അധികം വളർന്നു നിൽക്കുന്ന